Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിൽ സ്ക്വയർ നെക്ക് കൊടുത്ത് അതിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്താൽ അടിപൊളി ഒരു കളക്ഷൻ ആയിട്ടാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇതേപോലെ സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് അതിലിതാ ഇതേപോലെ വർക്കാട്ടോ വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ് വരുന്നത്. നമ്മുടെ ഒരു കസ്റ്റമർ ഷെയർ ചെയ്തെന്ന ഫോട്ടോയാണ്. ഈ ഒരു പാറ്റേൺ 399 കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു നമ്മുടെ ഒരു കസ്റ്റമർ ഷെയർ ചെയ്താണ്. 399 ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. നമ്മുടെ ഈ ഒരു ചൂട് കാലത്ത് നമുക്ക് കോട്ടൺ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് വിചിത്ര സിൽക്ക് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, കോട്ടൺ പോലെ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഈ ജോർജറ്റ് യൂസ് ചെയ്യാൻ ഈ ചൂട് കാലത്ത് പറ്റാത്തവർക്ക് തീർച്ചയായിട്ടും വിചിത്ര സിൽക്ക് ചൂസ് ചെയ്യാം കേട്ടോ. 399 ആണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്ക് ആട്ടോ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് ഇതേപോലെ 3/4 സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. പ്രൈസ് ഞാൻ പറഞ്ഞു 399, all Kerala free shipping. Extra small മുതൽ XXL വരെയാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിൽ പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പ്യുവർ വൈറ്റ് കളർ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഇപ്പം അങ്ങോട്ട് ഈസ്റ്റർ ഒക്കെ വരാൻ പോകല്ലേ, അപ്പം നമുക്ക് ചർച്ചിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി വൈറ്റ് തന്നെ അതേപോലെ ഫ്ലവർ വർക്ക് ചെയ്തിരിക്കുന്ന വൈറ്റ് കൊണ്ട് തന്നെയാണ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ടോ ചോദിച്ചാൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന പോലത്തെ ഹാൻഡ് വർക്ക് ഉണ്ടോ? അതൊട്ടില്ല. അതാണ് ആ രീതിയിൽ അടിപൊളിയായിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. 399 പ്രൈസ് വരുന്നുള്ളൂ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ചില്ലി റെഡ് കളറാട്ടോ. അതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഹാൻഡ് വർക്കിന്റെ ഒരു ക്ലോസർ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ നെക്ക് വരുമ്പോൾ സ്ക്വയർ നെക്ക് ആണ് വരുന്നത്. സ്ലീവ് 3/4 വിത്തൗട്ട് ലൈനിങ്ങിലാണ്. Only 399, all Kerala free shipping. Extra small മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസത്തോടുകൂടി പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പീക്കോ ഗ്രീൻ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഹാൻഡ് വർക്ക് വരുന്നത് ഇതേപോലെയാണ് ഇതിലെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. Only 399, all Kerala free shipping. ഇന്നത്തെ വീഡിയോയിൽ 399 രൂപയ്ക്ക് വിചിത്ര സിൽക്കിൽ നല്ല അടിപൊളി കളക്ഷൻ ആട്ടോ ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മുടെ വീഡിയോയിൽ 4 വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. അതിലേക്ക് ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ആണെങ്കിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ സ്റ്റാഫിനെ കോൺടാക്ട് ചെയ്തിട്ട് റിപ്ലൈ കിട്ടാതിരിക്കുകയോ മറ്റെന്തെങ്കിലും സ്റ്റാഫിനെ കുറിച്ച് കംപ്ലൈന്റുകൾ ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. കോൾ ചെയ്യരുത് ആരും, ദയവായിട്ട് വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യാം. Thank you.